മഴ തോരാതെ ആർത്തലച്ച് പെയ്യാൻ തുടങ്ങുമ്പോൾ ഈ കട്ടവിരിച്ച വഴിയിൽ ജനത്തിരക്ക് കൂടും. ഈ വഴിയിലെ തിരക്ക് കണ്ടാണ് ഞാനും വന്നത്. ആലുവ ശിവരാത്രി നടക്കുന്ന മണപ്പുറത്തേക്കുള്ള പാലം തുടങ്ങുന്നത് ഈ വഴിയിൽ നിന്നാണ്. പെരിയാറിൽ ജലമുയർന്ന് ആലുവ മണപ്പുറം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്നതും വിശാലമായി പരന്നൊഴുകുന്ന ഈ നദിയെ അടുത്ത് കാണാനുമാണ് ഈ ജനത്തിരക്ക്. മഴ പെയ്യുമ്പോഴും കുടകൾ ചൂടി വീഡിയോയും ഫോട്ടോയും ക്യാമറയിൽ പകർത്തുന്നവരുടെ തിരക്കാണ് ഇവിടെ. ശിവരാത്രി മണപ്പുറം മുങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ മണപ്പുറത്തേക്കുള്ള ഈ പാലം അധികൃതർ അടച്ചിടും. കൊട്ടാരക്കടവിലുള്ള ഈ പാലത്തിനടുത്ത് പെരിയാറിന് ആഴം കൂടുതലാണ്. ശക്തമായ മഴയിൽ രൗദ്രഭാവത്തോടെ കലങ്ങിയൊഴുകുന്ന പെരിയാറിനെ കാണാനാണ് ഇവരെല്ലാം എത്തിയിരിക്കുന്നത്. പെരിയാർ നദിയുടെയും മംഗലപ്പുഴയുടെയും ഇടയ്ക്കുള്ള മണൽത്തിട്ടയിലാണ് ഈ പാലം അവസാനിക്കുന്നത്. ഈ മണൽത്തിട്ടയിലാണ് ആലുവയിലെ പ്രശസ്തമായ ആലുവ ശിവക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പാലത്തിന്റെ മണൽത്തിട്ടയിലെ അവസാന ഭാഗം വെള്ളത്തിനടിയിലായ കാഴ്ചകൾ പാലം താൽക്കാലികമായി അടച്ചതുമൂലം കാണാൻ കഴിയില്ല.